CPM general secretary Sitaram Yechury അന്തരിച്ചു. 72 വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെ ഡൽഹിയിലായിരുന്നു അന്ത്യം. തുടർച്ചയായി 3 തവണ CPM general സെക്രട്ടറിയായിരുന്നു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഏറെ നാളായി അസുഖബാധിതനായി ഡൽഹി എയിംസിൽ ചികിത്സയിലായിരുന്നു. അല്പസമയം മുമ്പാണ് അന്ത്യം സംഭവിച്ചത്. മറ്റു വിവരങ്ങൾ കൂടി.
KP, ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ മാസം 19-നാണ് CPM general secretary Sitaram യെച്ചൂരിയെ ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചത്. ഇന്നിപ്പോൾ ആശുപത്രി അധികൃതർ അല്പസമയങ്ങൾക്ക് മുൻപാണ് മരണവാർത്ത സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരോഗ്യനില പൂർണ്ണമായും വഷളായതിനെ തുടർന്ന് സീതാറാം യെച്ചൂരിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ഇന്നിപ്പോൾ ആ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 1974 ഘട്ടത്തിൽ ഡൽഹിയിൽ പഠനകാലത്താണ് സീതാറാം യെച്ചൂരി ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. ആദ്യം SFIയിൽ അംഗമായി 78-ൽ SFIയുടെ ദേശീയ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 86-ൽ SFIയുടെ ദേശീയ പ്രസിഡന്റായി. ആ സമയത്ത് അടിയന്തരാവസ്ഥക്കെതിരെ പ്രവർത്തിക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള നേതാവാണ്. പിന്നീട് 2015 വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസ് ആണ് CPM ദേശീയ ജനറൽ സെക്രട്ടറിയായി സീതാറാം യെച്ചൂരിയെ നിയമിച്ചിട്ടുള്ളത്. 2018 ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിലും 2022 കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും ദേശീയ ജനറൽ സെക്രട്ടറിയായി സീതാറാം യെച്ചൂരി തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. പീപ്പിൾസ് ഡെമോക്രസി വാരികയുടെ എഡിറ്ററായിരുന്നു. രാഷ്ട്രീയത്തിൽ വളരെയധികം സജീവമായി നിന്നിരുന്നുവെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കളം കണ്ടെത്താൻ സീതാറാം യെച്ചൂരിക്ക് സാധിച്ചിരുന്നില്ല. 2005 പശ്ചിമ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. നിലവിൽ 2015 മുതൽ CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന ചുമതല വഹിച്ചു വരുന്നു. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, പ്രത്യേകിച്ച് CPM ഉൾപ്പെടെ വലിയ തകർച്ച നേരിടുന്ന ഘട്ടത്തിലാണ് അവർക്ക് ദേശീയ ജനറൽ സെക്രട്ടറി വിവിധ മേഖലകളിൽ പ്രവർത്തനത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ നഷ്ടമാകുന്നത്. ത്രിപുരയിലും അതിന് സീതാറാം യെച്ചൂരി ചുമതല ഏറ്റെടുക്കുന്നതിന് തൊട്ടു മുൻപ് ബംഗാളിലും ആ ഭരണം നഷ്ടപ്പെടുന്നു. നിലവിൽ കേരളത്തിൽ മാത്രമാണ് CPM-ന് ഭരണം അവശേഷിക്കുന്നത്. അത്തരത്തിൽ വലിയ അപജയം ആ രാജ്യത്ത് ഇടതു പാർട്ടികൾ CPM നേരിടുമ്പോഴാണ് അവർക്ക് ജനറൽ സെക്രട്ടറി.
ജിഷ്ണു പറഞ്ഞതുപോലെ തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. കാരണം പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവായിട്ടാണ്, പ്രത്യേകിച്ച് CPM-ൽ തന്നെ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവായിട്ടാണ് സീതാറാം യെച്ചൂരി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് CPM ഭരണതലത്തിലുള്ളത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ബംഗാളും ത്രിപുരയും നഷ്ടപ്പെട്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കേരളത്തിലും CPM-ന്റെ ഒരു പ്രായോഗിക രാഷ്ട്രീയം യെച്ചൂരിയുടെ വിടവാങ്ങലോടെ പ്രതിസന്ധി നേരിടും എന്നുള്ള ഒരു വിലയിരുത്തലും ഇതിനകം വന്നു കഴിഞ്ഞു. അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു നികത്താനാകാത്ത നഷ്ടം, ഒരു വേർപാടിൻ്റെ സമയത്ത് പ്രയോഗിക്കുന്ന അത്തരത്തിലുള്ള ഒരു വാക്കുകൾക്കുപരിയായി CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു നികത്താനാകാത്ത നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലേ?
KP, CPM-നെ സംബന്ധിച്ച് തീർച്ചയായും തീരാ നഷ്ടം തന്നെയാണ് ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിടവാങ്ങൽ എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ മുൻപുണ്ടായിരുന്ന ശക്തി ക്ഷയിച്ചുകൊണ്ട് ത്രിപുരയിൽ ഉൾപ്പെടെ ഭരണം നഷ്ടപ്പെട്ട ഘട്ടത്തിൽ മറ്റു പാർട്ടികളുമായി ചേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് സഖ്യം ചേർന്നുകൊണ്ട് നിലനിൽക്കണം, അല്ലെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അടവു നയങ്ങൾ പയറ്റിക്കൊണ്ട് CPM-നെ മുൻപോട്ട് കൊണ്ടുപോയിരുന്ന നേതാവായിരുന്നു ജനറൽ സെക്രട്ടറി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ വലിയ എതിർപ്പ്. കാരണം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസുമായുള്ള സഖ്യം, ദേശീയ നേതൃത്വം സ്വീകരിക്കുന്ന നയങ്ങൾ നടപ്പാക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് കേരള നേതൃത്വം എപ്പോഴും ഇടഞ്ഞു നിന്നിരുന്ന ഒരു നേതാവും കൂടിയായിരുന്നു സീതാറാം യെച്ചൂരി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും 72 വയസ്സായിരുന്ന സീതാറാം യെച്ചൂരി കഴിഞ്ഞ മാസം 19-നാണ് ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചിരുന്നത്. നില വഷളായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെന്റിലേറ്ററിൽ തുടരുകയാണ്. അല്പസമയങ്ങൾക്ക് മുൻപാണ് ഡൽഹി എയിംസ് അധികൃതർ മരണവിവരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ CPM അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. KP.
Yes, ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.